ഞാൻ ഇന്നൊരു ചെറിയൊരു ബിരിയാണി വയ്ക്കാൻ പോകണം. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. കുക്കറിൽ ചിക്കനും വെച്ചിട്ട് ബിരിയാണി വയ്ക്കണ വായ. അതിൽ മസാലകൾ ഇടുന്നു, അരി ഇടുന്നു. ടീസ്പൂൺ ഓയിൽ ഒഴിക്കണം, കട്ട പിടിക്കാതിരിക്കാൻ. ടീസ്പൂണ് ചെറുനാരങ്ങ നീര് ഒഴിക്കണം. ക്യാരറ്റ് അരിഞ്ഞതിടണം. ഇതിലേക്ക് പാകത്തിന് ഉപ്പിടണം. ചോറൊക്കെ വെന്തു, ഊറ്റട്ടെ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തെടുക്കാം. മുന്തിരി ഇതിലിട്ട് വറുക്കണം. ഇതിനാവശ്യത്തിനുള്ള സവോള അതിൽ തന്നെ വറുക്കണം. വേഗം മൊരിയാത്തിരി ഉപ്പിടണം. അപ്പോൾ ഉള്ളി പാകമായി കോരിട്ട. ഇറച്ചി ഇതിൽ തന്നെ വെക്കണം. അപ്പോൾ സബോള ഇടണം. ഇറച്ചിക്ക് വേണ്ട ഉപ്പിത്തിരി ഇടാം. സബോള വേഗം വാടാനാണ്. അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിന്റെ ഇല. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളിടാം. മുളക്, മല്ലി, മഞ്ഞൾ, പെരുംജീരകം, മസാല. ഒരു ഇത്തിരി ചിക്കൻ മസാല വേറെ ഇടണം, സ്പെഷ്യൽ. തക്കാളി ഇടണം.
ഇനി ക്യാപ്സിക്കം, പുതിനയുടെ ഇല, മല്ലിയുടെ ഇല. ചിക്കൻ ഇടണം. ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കണം. ഇനി മൂടി വയ്ക്കുക. ഒരു വിസിൽ വന്നാൽ ചിക്കൻ റെഡിയായി. ഉപ്പ് ആദ്യം ഇട്ട കാരണം ഇപ്പം ഇടാൻ സബോള മൊരിയുമ്പോൾ ഇട്ടുണ്ടല്ലോ, നോക്കിയിട്ടിടാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡിയായി. ഒരു നാരങ്ങാര നീര് ഇതിലൊഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായി. നെയ്യ് ഇത്തിരി ഒഴിക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.